ഈ ഗവൺമെന്റിനെതിരെയുള്ള കുറ്റപത്രമാണ്. 41 ഇന കുറ്റപത്രമാണ്. അത് ഞങ്ങൾക്ക് ഈ യാത്രയിലുടനീളം ലഭിച്ച നിവേദനങ്ങളിൽ നിന്നും കുറ്റപത്രങ്ങളിൽ നിന്നും ഞങ്ങൾ സെലക്ട് ചെയ്തതാണ്. ഇതിനേക്കാൾ കൂടുതലുണ്ട്. കേരളത്തിലെ അമ്മമാരുടെ വികാരമാണ്, വേദനയാണ്, അവരനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരിതങ്ങളാണ്. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ഒരു നിസ്സഹായ അവസ്ഥ, സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ, ഇതെല്ലാം കുറ്റപത്രത്തിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. Pinarayi Vijayan എന്ന മുഖ്യമന്ത്രിയെ താഴെ ഇറക്കാൻ തീരുമാനിച്ചിരിക്കുന്നു.
നമസ്കാരം. തെരഞ്ഞെടുപ്പ് അടുക്കാൻ ഇനി മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇതിനെ തുടർന്ന് ഭരണപക്ഷത്തിനെതിരെ കൂടുതൽ പ്രതിഷേധങ്ങളും സമരങ്ങളുമായി തന്നെ പ്രതിപക്ഷം നിലവിലിപ്പോൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഇപ്പോൾ കേരളത്തിലെ Mahila Congress നേതാക്കൾ Sahas Yatra എന്നുള്ള ഒരു യാത്രയുമായി നിലവിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ അത് ആ ഒരു യാത്ര തലസ്ഥാനത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. ശ്രീ അഡ്വക്കേറ്റ് ജബി മേത്തർ MP ആണ് ഈ ഒരു യാത്ര നയിക്കുന്നത്. അതായത് മഹിളാ കോൺഗ്രസിന്റെ നേതാക്കളും പ്രവർത്തകരുമാണ് ഈ ഒരു യാത്ര സംഘടിപ്പിക്കുന്നത്. പ്രധാനമായും ഇതിൽ ഉന്നയിക്കുന്നത് അതായത് സംസ്ഥാന സർക്കാരിനെതിരെ ഉയർന്നിരിക്കുന്ന നിരവധി ആരോപണങ്ങളും നിവേദനങ്ങളുമെല്ലാം തന്നെയാണ് ഇവർ പറയുന്നത്. ഈ ഒരു ഫ്ലെക്സിൽ വളരെ കൃത്യമായി പറയുന്നു, പിണറായി സർക്കാരിനെതിരെയുള്ള അമ്മമാരുടെ കുറ്റപത്രം.
കേരള ചരിത്രത്തിൽ 1474 മണ്ഡലങ്ങളിലേക്ക് ഒരു വനിതാ സംഘടന യാത്ര നടത്തിയതായി ഞങ്ങളുടെ ആരുടെയും അറിവിലില്ല. അപ്പോൾ അങ്ങനെ ഒരു യാത്ര കഴിഞ്ഞ 9 മാസക്കാലമായി AICCയുടെ സംഘടനാ ചുമതല വഹിക്കുന്ന general secretary Shri KC Venugopalji Kasaragod flag off ചെയ്ത് ഇന്നിവിടെ തിരുവനന്തപുരത്ത് ഇത് ഈ ഭരണശിലാ കേന്ദ്രത്തിൻ്റെ മുന്നിൽ എത്തിച്ചേരുമ്പോൾ പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും ഒക്കെ ഇവിടെ അതിൽ ഭാഗവാക്കായി. AICCയുടെ ജനറൽ സെക്രട്ടറി ദീപാദാസി ഉൾപ്പെടെയുള്ള മുഴുവൻ നേതാക്കന്മാരും, UDF convener, അതേപോലെ തന്നെ തിരുവനന്തപുരത്തിൻ്റെ MP ഉൾപ്പെടെയുള്ള എല്ലാവരും ഇതിൻ്റെ ഭാഗമായി കേരളത്തിൽ നിന്നുള്ള വിവിധ പ്രദേശത്തു നിന്നുള്ള കുറ്റപത്രത്തിൽ കേരളത്തിലെ അമ്മമാരുടെ വികാരമാണ്, വേദനയാണ്, അവരനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരിതങ്ങളാണ്.
കുറ്റപത്രത്തിൽ എന്താണ് പ്രധാനം?
ലഹരിയുടെ കേന്ദ്രമായി കേരളം മാറുമ്പോൾ, ലഹരിയുടെ താണ്ഡവം നടക്കുമ്പോൾ അതിനെതിരെയൊക്കെ ഈ ഗവൺമെന്റിനെതിരെയുള്ള കുറ്റപത്രമാണ്. 41 ഇന കുറ്റപത്രമാണ്. അത് ഞങ്ങൾക്ക് ഈ യാത്രയിലുടനീളം ലഭിച്ച നിവേദനങ്ങളിൽ നിന്നും കുറ്റപത്രങ്ങളിൽ നിന്നും ഞങ്ങൾ സെലക്ട് ചെയ്തതാണ്. ഇതിനേക്കാൾ കൂടുതലുണ്ട്. പക്ഷേ ഞങ്ങൾ സെലക്ട് ചെയ്ത 41 കാര്യങ്ങളാണ് ഞങ്ങളിവിടെ കുറ്റപത്രത്തിൽ അവതരിപ്പിച്ചിട്ടുള്ളത്.
പ്രധാനമായി ഈ നിവേദനങ്ങൾ വന്നു എന്ന് പറഞ്ഞു. ഏറ്റവും കൂടുതൽ പരാതി എന്തിനാണല്ലേ?
ഏറ്റവും കൂടുതൽ ആശാവർക്കർമാരോടുള്ള അനീതി, ലഹരിയുടെ അഴിഞ്ഞാട്ടം, അതേപോലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ഒരു നിസ്സഹായ അവസ്ഥ, സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ, ഇതെല്ലാം കുറ്റപത്രത്തിൽ പ്രതിഫലിച്ചിട്ടുണ്ട്.
എല്ലാത്തിനും ഒരു മാറ്റം ഉണ്ടാകും 6 മാസത്തിന് ശേഷം.
തീർച്ചയായും കേരളത്തിലെ അമ്മമാർ തീരുമാനമെടുത്ത് കഴിഞ്ഞ കാര്യമാണ്. Pinarayi Vijayan എന്ന മുഖ്യമന്ത്രിയെ താഴെ ഇറക്കാൻ തീരുമാനിച്ചിരിക്കുക.
എന്തായാലും നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതാണ് ആശമാരോട് സർക്കാർ എടുത്ത നിലപാടുകൾ ഉൾപ്പെടെ നിരവധി ആരോപണങ്ങളാണ് പ്രതിപക്ഷം നിലവിൽ ഉന്നയിക്കുന്നത്. ഇതെല്ലാം തെരഞ്ഞെടുപ്പിൽ വോട്ടായി മാറുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് കോൺഗ്രസ് നേതൃത്വത്തിനും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഭരണപക്ഷത്തിനെതിരെ കൂടുതൽ സമരമുറ വരും ദിവസങ്ങളിലും സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.